അല്ല, നിന്റെ ഫ്രണ്ട്സ് അല്ലേ മേലെ റൂമിൽ ഇരിക്കുന്ന? എന്റെ ഇഞ്ഞി ഇവിടുന്ന് ഫോൺ കൊണ്ട് കളിക്കുന്ന.
ഏത് ഫ്രണ്ട്സ്?
ഇനി ഒന്ന് ചെന്നോക്കിയോക്ക്.
ആരി ഇവിടെ ആരുമില്ലാലോ.
പിന്നെ ഇനി എന്തിനാ ഫാനും ലൈറ്റും എല്ലാം ഇട്ടു വെച്ചേ? നോക്കഞ്ഞി, ഈ മാസം തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കറണ്ട് ബില്ല് വന്ന്. ഇനി അടുക്കുമല്ലോ.
ഇങ്ങെടുക്ക് കറണ്ട് ബില്ല്. ഇനി നിങ്ങൾ കറണ്ട് ബില്ല് അടക്കേണ്ട ആവശ്യമില്ല. ഉമ്മക്കും വെക്കാൻ സോളാർ.
സോളാറൊന്നും ഇനി ഇപ്പം വെക്കണ്ടേ, അതിനെല്ലാം വലിയ പൈസയായിരിക്കും.
അമ്മ മാസം ആയിരത്തി നാനൂറ് റുപ്യ ബാങ്കിൽ അടച്ച ഉമ്മക്കും വെക്കാ സോളാർ.
ഇതിനെല്ലാം ലോണും ഒക്കെ ഇടുന്നാ കിട്ടുക?
ഡിസംബർ എട്ട് ഒമ്പതും Vadakara പുതിയ സ്റ്റാൻഡ് കനറ ബാങ്കിൽ സോളാർ വെക്കേണ്ട ആൾക്കാർക്കുള്ള ലോൺ മേള നടക്കുന്നുണ്ട്.
ഇതെല്ലാം ചെയ്തു തരുന്നാരാ?
അമ്മ, നമ്മൾ എയർലാൻഡ്സ്. അപ്പൊ ഇതാണ് മക്കളെ ആ പറഞ്ഞ എയർലാൻഡ്സ് സോളാർ എനർജി. മുപ്പത് വർഷം വാറണ്ടിയുള്ള അദാനിയുടെ ടോപ്പ് കോൺ പാനലാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അതാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ്. ഇതുകൂടാതെ കസ്റ്റമേഴ്സിന് ഫൈവ് ഇയർ ഫ്രീ സർവീസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ മാസാമാസം കറണ്ട് ബില്ല് വരുന്നുള്ള ടെൻഷൻ വേണ്ട. അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷൻ ആണ് എയർലൈൻ സോളാർ എനർജി. നിങ്ങൾ സോളാർ വെച്ചിട്ട് എത്ര വർഷമായി?
ഏകദേശം ഒരു വർഷം കഴിഞ്ഞു.
നിങ്ങൾ സോളാർ വെക്കുന്നതിന് മുമ്പിട്ട് എത്ര ഉണ്ടായിരുന്നു കറണ്ട് ബില്ല്? ഇപ്പൊ എങ്ങനെയാണ്?
ഏകദേശം ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പോഴോ?
ഇപ്പോൾ സീറോ ആണ്.
സീറോ ആണ്.
മിനിമം ചാർജ് അടക്കുന്നുള്ളൂ.
മിനിമം ചാർജ് അടച്ചാൽ മതി.
മിനിമം ചാർജാണ്.
എങ്ങനെയുണ്ട് ഇവരുടെ സർവീസ്? എങ്ങനെയുണ്ട്?
ഓ, ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ല സർവീസാണ്.
അപ്പൊ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് നാദാപുരം തൂണേരി ടൊയോട്ട ഷോറൂമിന്റെ തൊട്ടടുത്താണ്.